അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ഇത്തഖുല്ലാഹ ഇബാദുല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ഖുലില്ലാഹുമ്മ ഫാത്തിറ السماوات والأرض عالم الغيب عالم الغيب والشهادة أنت تحكم بين عبادك أنت تحكم بين عبادك فيما كانوا فيه يختلفون. സൂറത്ത് സുമർ നാൽപ്പത്തി ആറാമത്തെ വചനം. അല്ലാഹു തആല അള്ളാഹുവിനെ സംബന്ധിച്ച് നമുക്ക് പരിചയപ്പെടുത്തുകയാണ്. ഖുൽ പറയുക, പ്രഖ്യാപിക്കുക, മനസ്സാക്കുക. അള്ളാഹുമ്മ അള്ളാഹു അള്ളാഹുവേ അള്ളാഹുമ്മ അള്ളാഹുവേ അള്ളാഹുവേ ഫാത്തിർ സമാ ഫാത്തിറ സമാവാത്തി വൽ അർദ്, ആകാശങ്ങളെയും ഭൂമിയെയും മൂൻ മാതൃകയില്ലാതെ സൃഷ്ടിച്ചവനായ പടച്ച തമ്പുരാനെ. ആലിമൽ ഗൈബി വ ഷഹാദ, ഗൈബും ഷഹാദത്തും പ്രത്യക്ഷമായും അപ്രത്യക്ഷമായതും. എവിടെ ഇത് നമുക്ക് എന്ത് അർത്ഥം പറഞ്ഞുകൂടാ? ഭൗതികമായതും അഭൗതികമായും അർത്ഥം പറഞ്ഞുകൂടാ. അങ്ങനെ അർത്ഥം പറയുമ്പോഴാണ് അപകടങ്ങൾ ധാരാളമായി വരുന്നത്. ഇൻഷാ അല്ലാഹ് വിഷയത്തിലേക്ക് വരുന്നുണ്ട്. ഗൈബ് ഷഹാദത്ത്, വൈബ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് വിശദീകരണം മറഞ്ഞത്, അദൃശ്യമായത്, അങ്ങനെ ഒരു ധാരാളം വിശദീകരണം എന്തുണ്ട് അതിന് പിന്നിൽ നമ്മൾ ആ വാക്കുകൊണ്ട് മാത്രം അവസാനിക്കുന്നില്ല. അപ്പോൾ വൈബ് ഈമാൻ കാര്യങ്ങൾക്ക് വൈബാണ്. വൈബിയായ വൈബും ഷഹാദും പ്രത്യക്ഷമായതും നമുക്ക് മനുഷ്യ സൃഷ്ടികൾക്ക് കാണാൻ പറ്റിയത്, കേൾക്കാൻ പറ്റിയത്, നമുക്ക് എന്തൊക്കെ പ്രവർത്തിക്കാൻ സാധിക്കുന്നു, എന്നൊക്കെ എന്തൊക്കെ നമുക്ക് എന്തെങ്കിലും അറിവുകളുണ്ടോ, ആ അറിവുകളൊക്കെ സംബന്ധിച്ച് നമുക്ക് എന്ത് ചെയ്യും, പ്രയോജനപ്പെടുത്താൻ പറ്റിയത് ഇൽമ്, അത് ഷഹാദത്ത് പ്രത്യക്ഷമായത്. ഒരു വാചകം കൊണ്ട് നമ്മൾ എന്ത് ചെയ്യില്ല, പറഞ്ഞു നിർത്തിക്കഴിഞ്ഞാൽ മതിയാവില്ല. അപ്പോൾ വൈബ് വൈബ് തന്നെ നമ്മൾ പറയണം. ഷഹാദത്ത് പ്രത്യക്ഷമായത് ഏഹ് എന്ന് പറയുമ്പോൾ നമ്മൾ നല്ല അർത്ഥം അതിനുണ്ട് എന്ന് മനസ്സിലാക്കുക. ആഴത്തിൽ അതിന് അർത്ഥമുണ്ട്. അറബി പദങ്ങൾക്കൊക്കെ തന്നെ നമ്മുടെ സാരാർത്ഥം പറയാൻ മനസ്സായ രൂപത്തിൽ കൂടി പറയാന്നല്ലാതെ അത് പൂർണ്ണമായ ആശയം ഉൾക്കുന്ന വചനങ്ങളൊന്നും എന്തില്ല, മലയാളത്തിലില്ല. അത് മനസ്സിലാക്കുക. അപ്പൊ അങ്ങനെ ഇപ്പം അങ്ങനെ മനസ്സിലാക്കുക. ആലിമിൽ വൈബ് ഷഹാദ, വൈബും ഷഹാദത്തും അറി അറിയുന്നവനാണ് അള്ളാഹു. അങ്ങനെയുള്ളവനായി ആരും തന്നെ ഇല്ല. അന്ത തഹ്കുമു ബൈന ഇബാദിക, അന്ത നീ അള്ളാഹു, തഹ്കുമു നീ വിധി കൽപ്പിക്കുന്നു, ബൈന ഇബാദിക നിന്റെ അടിയാന്മാരുടെ ഇടയിൽ, ഫീമാ കാനു ഫീഹി യഖ്തലിഫൂൻ, അവർ ഇഖ്തിലഫായി കൂടെ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിക്കൊണ്ട് കാര്യങ്ങൾ നീയാണ് വിധി കൽപ്പിക്കുന്നവൻ. പരലോകത്ത് എന്ത് ചെയ്യുന്നു? അള്ളാഹു തആല വിധി കൽപ്പിക്കും. ഇഹലോകത്ത് പ്രവാചകന്മാരെ അയച്ചുകൊണ്ട് വിധി കൽപ്പിച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ ആ പ്രവാചകന്മാരുടെ തത്വത്തിലേക്ക് നമ്മൾ പോയി ഖുർആനും ഹദീസും പഠിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വിഷയത്തെ സംബന്ധിച്ച് വിധി നമുക്ക് കിട്ടും. ഇനി എന്നിട്ടും എന്ത് ചെയ്തു? നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, പൂർവ്വ സമൂഹം എഴുപത്തി രണ്ടായി പിരിഞ്ഞു, എൻ്റെ സമൂഹം എഴുപത്തി മൂന്നായി പിരിയും. അതിൽ ഒന്ന് മാത്രമാണ് നമസ്കാര, ഒന്ന് മാത്രമാണ് സ്വർഗത്തിന് അവകാശികൾ എന്ന് ചോദിച്ചപ്പോൾ സഹാബിമാർ പറയുകയുണ്ടായി, ആരാണ് ആ സ്വർഗ വിജയികളായ ആളുകൾ ചോദിച്ചപ്പോൾ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, മാ അന അലൈഹി സഹാബി, ഞാനും എൻ്റെ സഹാബത്തും ഏതൊരു മാർഗത്തിലും ആ മാർഗം. അപ്പം മറ്റുള്ള ഈ എഴുപത്തിരണ്ട് കക്ഷികൾ എന്താണ്? അവർ നമസ്കരിക്കുന്നവരാണ്, മുസ്ലിമീങ്ങളാണ് ബാഹ്യമായി. ഏഹ് പക്ഷേ അവർ എഴുപത്തിരണ്ടും നരകത്തിലേക്കാണ് പറയുന്നത്. ഗൗരവം മനസ്സിലാക്കുക. ഉം അപ്പൊ ഇഖ്തിലാഫുകൾ ഉണ്ടായി, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായി, പല അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായി. ഉം അത് ഉണ്ടാവും എന്ന് ആര് പറഞ്ഞിട്ടുണ്ട്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രഖ്യാപിച്ചിട്ടുണ്ട്, സംഭവിക്കണല്ലോ. അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് നാം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ വിഷയ സംബന്ധമായി നമുക്ക് എന്ത് നൽകിയിട്ടുണ്ട്? അള്ളാഹു തആല പ്രവാചകന്മാർ മുഖേന എന്ത് ഇൽമ നൽകിയിട്ടുണ്ട്. ആ ഇൽമ നമ്മൾ കണ്ടെത്തി ഈ ഹലാത്ത് വെച്ച് എന്ത് ചെയ്യണം? നമുക്ക് അത് പഠിച്ചറിഞ്ഞുകൊണ്ട് സത്യത്തിൻ്റെ മാർഗത്തിൽ നമ്മൾ പിന്തുടരണം. ഇനി മറ്റൊരു മാർഗം എന്താ ഉള്ളൂ? പരലോകത്ത് വെച്ച്. പരലോകത്ത് വെച്ച് യാതൊന്നും അത് നമ്മ നമ്മുടെ വിശ്വാസം കർമ്മങ്ങൾ ശരിയല്ല എന്ന് തോന്നുകയാണെങ്കിൽ അവിടെ നമുക്ക് തിരുത്താൻ സാധിക്കുകയില്ലല്ലോ. ഏ ഏഹ് എനിക്ക് പ്രവാചകൻ വന്നില്ലേ എന്നല്ല നമ്മൾ ചോദിക്കേണ്ടത്. ആ വന്നിരുന്നു. ഏ ഏ നമ്മളെന്ത് ചെയ്യില്ല, ശ്രമിച്ചില്ല, പഠിച്ചില്ല, എന്നെക്കൊണ്ട് കൂട്ടിയെ കാടൂല, പഠിച്ചാൽ കഴിയൊന്നുമില്ല. ഖുർആൻ ഹദീസ് പഠിച്ചറിയാം, അതൊക്കെ വായിച്ചു നോക്കണം പോകാതല്ലാതെ. ഏഹ് അധികം ആളുകളും മുസ്ലിമീങ്ങളും അധികം ആളുകളും ഖുർആനും ഹദീസും അർത്ഥവും പഠിച്ചറിഞ്ഞുകൊണ്ട് ഇൽമ പഠിച്ചറിഞ്ഞുകൊണ്ട് ഏഹ് സത്യം എന്താണ് കണ്ടെത്താൻ ശ്രമിക്കുന്നില്ല. കുറേ ആളുകൾ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. മുജാഹിദ മുജാഹിദീങ്ങൾ, ഏത് കക്ഷിയാണ് ആ കക്ഷികൾ, ഈ കക്ഷിയാണ് ഈ കക്ഷി, സുന്നികൾ ഈ സുന്നികൾ, ആ കക്ഷിയെ ഈ കക്ഷി, ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് സത്യം എന്ന് പറഞ്ഞ് അത് കുറേ പ്രയാസകരമായ കാര്യമാണ്. ഏഹ് പ്രയാസകരമായ കാര്യമാണ്. വിശ്വാസം പറയുണ്ടായി എന്ത്? ത്വലബൽ ഇൽമി ഫരീളത്തുൻ അലാ കുല്ലി മുസ്ലിം മുസ്ലിമ. ഒന്നാമതായിട്ട് നമ്മൾ കൽപ്പിച്ചതല്ലത്. ഏഹ് പതിമൂന്ന് വർഷക്കാലമല്ലേ ഇൽമ പഠിപ്പിക്കാൻ മാത്രം പ്രയോജനപ്പെടുത്തിയത്. അത് ഫർളാണ്, എല്ലാ ആണ് പെണ്ണിൻ്റെ മുമ്പിലും ഫർളാണ്. ഇൽമ എന്തായാലും എന്താ? ഖുർആനും ഹദീസുമാണ്. ഹദീസുകളിൽ തന്നെ വ്യക്തമാക്കി തന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അക്കാര്യത്തിന് പതിമൂന്ന് വർഷക്കാലം ഓരോ അമലുകളും നിർബന്ധമാക്കാതെ, നമസ്കാരം പോലും നിർബന്ധമാക്കാതെ അള്ളാഹു താല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഖേന എന്ത് ചെയ്യായിരുന്നു? ഇൽമ പഠിപ്പിക്കുന്നു, ഖുർആനും അന്വേഷിക്കണം. ശേഷമാണ് ഇസ്രാ മിറാജ് ഉണ്ടാകുന്നത്. ശേഷമാകുന്ന നമസ്കാരം നമുക്ക് നിർബന്ധമാക്കുമെന്ന് പിന്നീട് എന്ത് ചെയ്യുന്നു? മഹദിയിലേക്ക് ഹിജ്റ പോവുകയാണ്. ബാക്കി അമലുകളൊക്കെ തന്നെ എന്ത് ചെയ്യുന്നു? അവിടെ വെച്ചാണ് നമുക്ക് നിർബന്ധമാക്കുന്നത്. ഹജ്ജ് വളരെ അവസാന കാലഘട്ടത്തിലാണ്.
കള്ളുകുടി പോലും വിരോധിച്ചത് മദീന ജീവിതത്തിലാണ്. പലിശ മദീന ജീവിതത്തിലാണ്. അതിന് ഗൗരവങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഞാൻ ഇത്ര ഗൗരവത്തിൽ പറയുന്നത്. ഇത് നിസ്സാരമാക്കുന്നു ആളുകൾ. എന്നിട്ട് ചെയ്യുന്നു തൊളി തുണിയുമായി പറയുന്നു. ആരെങ്കിലും ഒരു പരിഭാഷയിൽ എഴുതി വെച്ച് ഭൗതികം അഭൗതികം, ബാധിക്കും ബാധിക്കൂല, പല പ്രശ്നങ്ങളുണ്ട്. മറ്റൊരു സഹായം ചോദിക്കാം, ചോദിക്കാൻ പാടില്ല. തവസ്സുലാണ് അനുവദനീയമാണ്, ഇസ്തിഹാസയാണ് അത് അനുവദനീയമാണ്. എവിടുന്ന് കിട്ടി? അത് പ്രമേയം എഴുതി പാസ്സാക്കിക്കൊണ്ട് അതിന് പിന്നാലെ കൂടിയ സമസ്തക്കാർ ഏഹ് ധാരാളമായി നമ്മൾ മുമ്പിലുണ്ട്. ഇതൊന്നുമില്ല ശരി. അള്ളാഹുവിന്റെ പ്രമേയം, അള്ളാഹു നമുക്ക് പ്രമേയം നൽകിയിട്ടുണ്ട്. ഏഹ് വിശുദ്ധ ഖുർആനും അത് പഠിച്ചറിയും. അത് പഠിച്ചറിഞ്ഞുകൊണ്ട് എന്ത് ചെയ്യുന്നു? എല്ലാ സംശയങ്ങൾക്കും മറുപടി അതിലുണ്ട്. അത് അള്ളാഹു തആല ഖിയാമത്ത് നാളെ കാത്തു സൂക്ഷിക്കുമെന്നും ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണം? നമ്മൾ അത് പഠിച്ചറിയണം. എന്നിട്ട് എന്ത് ചെയ്യണം? അതിൽ നല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റിക്കൊണ്ട് സാഹിബിമാരുടെ നബി ഏകോപിച്ച മാർഗം പിൻപറ്റി ജീവിക്കണം. അത് പഠിച്ചറിയണം. എങ്കിലേ നമുക്ക് വിജയം കിട്ടുള്ളൂ. അങ്ങ് അപ്പോൾ നമ്മൾ എല്ലാ ഇഖ്തിലാഫ് ഇഖ്തിലാഫുകളും അവിടെ തീരും. ഇനി എന്നിട്ടും വല്ല ഇഖ്തിലാഫ് നമുക്കുണ്ടെങ്കിൽ അവിടെ മാറ്റിവെക്കുക. സംശയാസ്പദമായ കാര്യങ്ങൾ അല്ല, നമ്മൾ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഹറാമിൽ പെട്ടുപോയി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കഴിവുള്ള ഖുർആൻ ഹദീസും അത് പഠിച്ചറിഞ്ഞുകൊണ്ട് ജിത്തിഹാദ് ചെയ്യാൻ കഴിവുള്ള പ്രവാ മഹാന്മാർക്ക് പോലും ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ഹദീസിൽ ബൈഹാട്ടുള്ള ഖുർആൻ മനപ്പാഠമുള്ള മഹാന്മാരായ ആളുകൾക്ക് പോലും തെറ്റ് പറ്റും എന്നാണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. എന്തിനു വേണ്ടിയിട്ടേ? അവരെ പിൻപറ്റരുത്, പ്രവാചകനെയാണ് പിൻപറ്റേണ്ടത് എന്ന് പഠിപ്പിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇത്തരം കാര്യങ്ങൾ നമുക്ക് നൽകിയിട്ട്. അതിന് അതിൻ്റെ ഗൗരവം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സിൽ എന്തൊക്കെയാ ചർച്ച ചെയ്യപ്പെട്ടു, ആ കാര്യം മാത്രം നമ്മൾ ചർച്ച ചെയ്യുക. എങ്ങനെയാണ് ദീൻ പഠിപ്പിച്ചത്, ആ കാര്യം മനസ്സിലാക്കിയ ആ രൂപത്തിലൂടെ അതിൻ്റെ ഗൗരവം നമ്മൾ അതൊക്കെ ഇൽമുകൾപ്പെട്ടതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഖുർആൻ ഹദീസ് അർത്ഥം പഠിച്ചറിഞ്ഞുകൊണ്ട് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശരീരങ്ങൾ ജീവിതത്തിൽ പാർത്ഥിമാക്കി ജീവിക്കുന്ന മുത്തഖീങ്ങളെ കൂട്ടത്തിൽ അല്ലാഹു നമ്മെ ഉൾപ്പെടുത്തിയായിരിക്കും പങ്കാട്ടെ. ആമീൻ. ഒരു ഹദീസ് പറഞ്ഞുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. ഇനി ഒരു സുദീർഘമായ പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥനയുടെ മുഴുവൻ ഭാഗം കൂടി എന്ത് ചെയ്യുന്നില്ല, ഞങ്ങൾ കേൾപ്പിക്കുന്നില്ല. ഞങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, പോസ്റ്റ് ചെയ്തിട്ടുണ്ട് അല്പഭാഗം, ബാക്കി ഭാഗം നിങ്ങൾ പരിശോധിച്ചാൽ കിട്ടും. ആവശ്യമുള്ളവർക്ക് ഇനി ആർക്കും താല്പര്യം ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ പറയുമ്പോൾ ക്ലാസ് കഴിഞ്ഞതിന് ശേഷം ഏഴ് മണിക്ക് ശേഷം നിങ്ങൾ ഇരിക്കുകയാണെങ്കിൽ നമുക്ക് ഒരുമിച്ച് ചർച്ച ചെയ്യാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അതിനും മനസ്സിലാകുന്നില്ലെങ്കിൽ എൻ്റെ ഉസ്താദുണ്ട്, അൻപത് വർഷമായ ഉസ്താദ്, അങ്ങോട്ട് വന്നാൽ അദ്ദേഹത്തെ അടുത്ത് വെച്ചു അങ്ങനെ നമുക്ക് ചർച്ച ചെയ്യാൻ അവസരമുണ്ട്. അൽഹംദുലില്ലാ. അപ്പോൾ അള്ളാഹുമ്മ റബ്ബ് റബ്ബ ജിബ്രീല വമികായില ഇസ്രാഫീല ഫാത്തിരി സമാവാതി വൽ അർളി ആലിമിൽ ഗൈബി വശഹാദത്തി അൻത തഹ്കുമു ബൈന ഇബാദിക ഫീമാ കാനൂ ഫീഹി യഖ്തലിഫൂൻ.
ഇഹ്ദിനി ലിമഖ്തലിഫ ഫീഹി മിനൽ ഹഖി ബിഇദ്നിക ഇന്നക തഹ്ദി മൻ യശാ ഇലാ സിറാത്ത് മുസ്തഖീം. അപ്പോൾ ഖുർആനിൽ പറഞ്ഞ അതേ ആശയം നൽകുന്ന ഒരു സന്ദേശം. ഇതിന് മുമ്പ് കുറേ ഭാഗം പോയി ഉണ്ട് ഉണ്ട് കേട്ടോ. അതുകൂടി ആവശ്യമുള്ളവർ പഠിച്ച് മനസ്സിലാക്കാൻ ഉള്ള ഒരു പക്ഷേ നമ്മളെ പ്രാർത്ഥന പുസ്തകങ്ങളിലൊക്കെ ഉണ്ടായേക്കാം. അള്ളാഹുമാർ അള്ളാഹുയേ റബ്ബേ റബ്ബേ റബ്ബ് ജിബീല ജിബീലിന്റെ റബ്ബേ, മിക്കായിലെ മിക്കായിലെ റബ്ബേ. റബ്ബിനെ നമുക്കറിയാം, സൃഷ്ടി സംരക്ഷിക്കുക നമുക്കറിയാമല്ലോ. ഒമിക്ക ഇസ്രാഫീല ഇസ്രാഫീലിന്റെ റബ്ബേ, ഫാത്തിഹ സമാവാതി ആകാശഭൂമികളെ മുൻമാർഗില സൃഷ്ടിച്ചവനായ റബ്ബേ, ആലിമിൽ വൈബ് ഷാഹദ വൈബും ഷഹാത്തും അറിയുന്നവനായ റബ്ബേ, അന്ത തഹ്കുമു നീ വിധിക്കുന്നു, ബൈന ഇബാദിക്ക നിന്റെ അടിയാന്റെ കീഴിൽ, നിന്റെ അടിയാന്റെ ഇടയിൽ, ഫീമാ കാനു ഫീ യഖ്തലിഫൂൻ അവർ ഭിന്നിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ. അതുകൊണ്ട് ഇഹ്ദിനി അവിടെ നമ്മൾ അരവിട്ട് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. ഉം അത്തഹിയാത്തിൻ നമ്മൾ ഒതുക്കൊണ്ടിരിക്കുക സുജൂദിന്റെ രണ്ട് ഇടയിലെ പ്രാർത്ഥന, ധാരാളമായ പ്രാർത്ഥനകളുണ്ട്. ഉം ഇഹ്ദിനി ഇഹ്ദിനി ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം, ചൊവ്വായ പാതയിൽ നീ ഞങ്ങളെ വഴി ചേർക്കണമേ. ആ പ്രാർത്ഥന ഉം പല ദിക്ർ ദുആകളിലൊക്കെ നമുക്ക് കാണാം. ഉം റബ്ബി അഗ്ഫിർലി വഹ്ദിനി, ഇങ്ങനെ ധാരാളമായ പ്രാർത്ഥനകൾ ഞങ്ങൾ നേർമാർഗത്തിലാക്കണേ എന്നാണ് നമ്മൾ ഒന്നാമതായിട്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നത്. ഇഹ്ദിനി ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം, ചൊവ്വായ പാതയിൽ ഞങ്ങൾ വഴി ചേർക്കണമേ. അർത്ഥം ഉൾക്കൊണ്ട് നമ്മൾ പഠിക്കണം, പാരായണം ചെയ്യണം. ഇഹ്ദിനി എന്നെ സന്മാർഗത്തിലാക്കണമേ. ലിമഖ്തലിഫ ഫീഹി, ഏതൊരു കാര്യത്തിലാണോ ഇഖ്തിലാഫായിട്ടുള്ളത് ആ കാര്യത്തിന് ശരിയായ മാർഗം അള്ളാഹുവേ എനിക്ക് നീ കാണിച്ചു തരണമേ. മിനൽ ഹഖ്, യഥാർത്ഥത്തിൽ നിന്ന്. ആ കാര്യത്തിൽ എന്താണ് യഥാർത്ഥം? അതേ മരിച്ചുപോയ മഹാത്മാ വിശ്വാസം നടത്തണോ വേണ്ടേ? അത് യഥാർത്ഥം പഠിച്ചോനെ എനിക്ക് പഠിപ്പിച്ചു തരണമേ. ജിന്നുകളോട് സഹായം ചോദിക്കണോ വേണ്ടേ? ആ കാര്യം എനിക്ക് പഠിപ്പിച്ചു തരണമേ. അതേപോലെ തന്നെ സിഹർ ബാധിക്കുകയില്ലേ? എന്താണ് ആ വിഷയം? ആ ഇഖ്തിലാഫ് ധാരാളമായി ഞങ്ങൾ സുന്നികൾക്കും അതേ മുജാഹിദീൻ കഴി ഇഖ്തിലാഫുകൾ യഥാർത്ഥ പ്രകാരം എനിക്ക് നീ പഠിപ്പിച്ചു തരണമേ. ആ കാര്യം പഠിപ്പി അതെ എന്താണ് ഇഹ്ദിനി എന്നെ മാർഗം നൽകണമേ. ലിമഖ്തിലഫ ഫീഹി മിനൽ ഹഖ്, യഥാർത്ഥത്തിൽ നിന്ന് അതിൻ്റെ യഥാർത്ഥം എന്താണെന്ന് എനിക്ക് നീ പഠിപ്പിച്ചു തരണമേ, എനിക്ക് വഴി കാണിച്ചു തരണമേ, മാർഗം നൽകണമേ. നമ്മൾ എന്ത് ചെയ്യുക? ആത്മാർത്ഥമായി ആണ് പറയാ. ബി ഇതിനിക്ക നിന്റെ ഇതിന് കൊണ്ട്, അനുവാദം കൊണ്ട്, നിന്റെ ഉത്തരവ് കൊണ്ട്, നിന്റെ വേട് കൊണ്ട് പല അർത്ഥങ്ങളും പറയാം. ഇന്നക്ക നിശ്ചയമായി നീ തെഹദി മാർഗനിർദ്ദേശം നൽകുന്നു, മൻ തശാ നീ ഉദ്ദേശിക്കുന്നവർക്ക്, ഇലാ സിറാത്ത് മുസ്തഖീം ചൊവ്വാ പാതയിൽ. അപ്പൊ ചൊവ്വായ പാതയിൽ മാർഗദർശനം നൽകുക അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്കാണ്. അതുകൊണ്ട് എത്ര വലിയ പണ്ഡിതനാവട്ടെ, അല്ലെങ്കിൽ അമൽ ചെയ്യുന്നവനാവട്ടെ, എന്തില്ല അവനും ഹിദായത്ത് കിട്ടണമെന്നില്ല. ഇതുപോലെ എത്ര സാധാരണക്കാരനാകട്ടെ, എത്ര പാപങ്ങൾ ചെയ്തവനാകട്ടെ, അവന് ഹിദായത്ത് കിട്ടുകയില്ല എന്നുമില്ല. പക്ഷെ എന്താണ് വേണ്ടത്? ഹിദായത്തിന് വേണ്ടി അള്ളാഹു തായായുള്ളൂ ആത്മാർത്ഥമായി തെറ്റുകുറ്റങ്ങളൊക്കെ തന്നെ പശ്ചാത്തപിച്ച് മടങ്ങി, ഖേദിച്ച് മടങ്ങി, ഖുർആൻ ഹദീസ് പഠിച്ചു അറിഞ്ഞുകൊണ്ട് ആ അത് അത് വേണല്ലോ. ഏഹ് നമ്മൾ വിവാഹം ചെയ്യാണ്ട് എനിക്ക് മക്കളെ തരണേ എന്ന് പറഞ്ഞാൽ പറ്റില്ലല്ലോ. ഖുർആൻ ഹദീസ് പഠിച്ചറിയണം. നമ്മള് മാർഗം കണ്ണും ചെവി കാതൊക്കെ നമുക്ക് തന്നിട്ട് അത് പഠിച്ചു അറിഞ്ഞുകൊണ്ട് അതെന്ത് ചെയ്യുക, അത് പ്രാർത്ഥ്യമാക്കിക്കൊണ്ട് എന്നിട്ട് നമുക്ക് മനസ്സിലാകുന്നേ അള്ളാഹുവിനോട് എന്ത് ചെയ്യുക, ചോദിക്കുക, എന്ത് ഹിദായത്ത് നൽകണമേ എന്ന്. ആ ഇന്നക്ക ദഹദി, കാരണം ഇന്നക്ക ദഹദി അത് നിന്റെ ഇഷ്ടമാണ്, നീയാണ് മാർഗദർശകങ്ങൾ. നീ മൻ തശാ, നീ ഉദ്ദേശിക്കുന്നവർക്ക് ഇലാ സിറാത്തുൽ മുസ്തഖീം, ചൊവ്വായ പാതയിലേക്ക് നീ വഴി ചേർത്ത് തരണമേ എന്നുള്ളത്. അതുകൊണ്ട് ഈ പ്രാർത്ഥന നമ്മൾ എന്ത് ചെയ്തു, അർത്ഥത്തോട് വായിച്ചറിഞ്ഞുകൊണ്ട് എവിടൊക്കെ ഇതിനെ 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 ഇതിനെയൊക്കെ പറയുമ്പോൾ ഇക്കാര്യം ഓർത്തുകൊണ്ട് ഖുർആനും ഹദീസും പഠിച്ചറിഞ്ഞുകൊണ്ട് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചര്യകൾ പഠിച്ച് മനസ്സിലാക്കിക്കൊണ്ട് യഥാർത്ഥ മാർഗത്തിൽ ജീവിച്ച് മരിച്ച് നരകാഗ്നിയിൽ അകറ്റപ്പെട്ട് സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെടുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ അല്ലാഹു നമ്മെ എല്ലാവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക മിൻ ഖൈരി മാ സഅലക നബിയുക മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നഊദു ബിക മിൻ ശർരി മാ ഇസ്തആദ മിൻഹു നബിയുക മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. أنت المستعان والبلاغ. ربنا آتنا في الدنيا حسنة في الآخرة حسنة وقنا عذاب النار. ربنا تقبل منا دعانا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. اللهم اغفر للمؤمنين والمؤمنات المسلمين والمسلمات. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. رب زدنا علما، رب زدنا علما. الله ينقع علم ورد أنا تنبورانه. رب زدنا علما. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. والسلام عليكم ورحمة الله.